വരെ ഞാനിപ്പോ നിൽക്കുന്നത് ദുബായിലാണ് എന്നോടൊപ്പം നിൽക്കുന്നത് എനിക്ക് വളരെയധികം പ്രിയപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ അറ്റ്ലസ് രാമചന്ദ്രൻ സാറിനോടൊപ്പമാണ് ഇദ്ദേഹം സാധാരണ ഒരു സ്വർണ്ണവ്യാപാരി എന്ന നിലയിലല്ല ഞാൻ കാണുന്നത് കലയെ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ എന്ന നിലയിലാണ് കൊച്ചിൻ ഇന്നേഴ്സിന്റെ നിരവധി നിരവധി ഷോകൾ രണ്ടായിരത്തി മൂന്ന് മുതൽ പത്ത് പന്ത്രണ്ട് വർഷം ഞങ്ങളെ എല്ലാ വർഷവും നമ്മളെ എത്തിച്ചിരുന്നത് ഇദ്ദേഹമാണ് ഏതായാലും ഇദ്ദേഹം കൊണ്ടുവന്ന നിരവധി ഷോയ്സ് ഉണ്ട് അതിൽ എല്ലാ ഷോയുടെ പേരുകളും ഞാൻ പറയുന്നില്ല അറ്റ്ലസ് ഗിന്നസ് കോമഡി ഷോ മുതൽ ഡ്യൂട്ടി ഫ്രീ കോമഡി ഷോ മുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമഡി ഷോ മുതൽ ഗിന്നസ് കോമഡി ടാക്കീസ് മുതൽ നിരവധി ഷോസ് അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഷോയിലെ ഒരു രസിക്കൻ ക്ലിപ്പാണ് അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകൃതമായ ഐക്യ കേരളം ഇന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുകയാണ് ഇ മുതൽ നിരവധി മുഖ്യമന്ത്രിമാരുടെ ഭരണത്തിൻ കീഴിൽ കേരളം പുരോഗതിയുടെ പടവുകൾ ചവിട്ടിക്കേറുമ്പോഴും മത സൗഹാർദ്ദത്തിൻ്റെ നന്മകൾക്ക് പുറമെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതുമായി കടന്നുവരുന്ന എത്രയോ മഹത് വ്യക്തികൾ 克拉。嗯嗯嗯 വെള്ളരി തന്നെ തിന്നാലും വെള്ളരി തന്നെ കിടന്നാലും എൻ്റെ ടൂങ്കുത്തി ഞാൻ കൊണ്ടേ പോകൂ നേരത്തെ ഇന്നു പോന്നാലും നേരം കച്ചി പൈ വന്നാലും എൻ്റെ തങ്കട്ടാൽ വരണ്ടാ ട്ടൂങ്കുറ്റി വെറുതെ കാഴ്ചകൾ കണ്ടാലും നേരിട്ട് വന്നരാ കണ്ണാലും എന്താ ടൂങ്കുറ്റി ഞാൻ ജനാദനൻ ഒരുമിക്കും പന്തങ്ങൾ ജനാദനൻ ഒരുമിക്കും പന്തങ്ങൾ പടർനു കത്തിരത്തിടും നാം അനീതികൻ പടയേ പടർ നു കത്തിലത്തിടും നാം അനീതികൻ പടയേ രാജാവർ ജനാദനൻ ഒരുമിക്കും പന്തങ്ങൾ கலந்து வச்சு விடிய விடிய விழுந்து பச்சா பௌக்கிவி பொங்கல் பௌக்கிவி பொங்கல் வீட்டு பு எலும்பை ஒடித்து வச்சு அடுப்பில் ஆமைக்கூடிய பச்சா பௌக்கிவி பொங்கல் பௌத்திவிப் பொங்கல்